Hi friends, welcome back to my channel. നമുക്ക് ഒരു ഉള്ളിത്തോരൻ ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ മൂന്ന് സവാള ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ സവാള ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ഉള്ളിയും മറ്റും തോരനുണ്ടാക്കാം, പക്ഷേ സവാള ഉള്ളിയേക്കാൾ ടേസ്റ്റ് ചെറിയ ഉള്ളിയാണ്. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് സവാളയാണ്. ഇത് അതിനാവശ്യത്തിനുള്ള തേങ്ങ ചിരകിയത്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. സവാളയാണെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും അരിയാം, ചെറുതായിട്ട് അരിയാം, അല്ലെങ്കിൽ നീളത്തിൽ സ്ലൈസായിട്ട് വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. പക്ഷേ ഇങ്ങനെ അരിയുന്നതാണ് ഒന്നുകൂടെ നല്ലത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. കടുക് ഇട്ട് കൊടുക്കാമേ. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാമേ. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണേ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഈ ഉള്ളി ഈ ചെറിയ രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കാമേ. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഇനി ഇതിലേക്ക് എടുത്ത് വെച്ചിരുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാമേ. മിക്സ് ചെയ്യാമേ. ഇനി ഇത് അടച്ചു വെച്ച് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ഇതിൽ ഞാൻ വെള്ളം ചേർക്കുന്നില്ല, ഉള്ളിയിൽ ഓൾറെഡി വെള്ളം ഉണ്ടല്ലോ, അതുകൊണ്ട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഏറ്റവും കുറഞ്ഞ തീയിലാണ് ഇത് വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കാനിടയുണ്ട്. അടച്ചു വെച്ച് കൊടുക്കാമേ. ഇനി ഇത് തുറന്ന് നോക്കിയൊന്ന് ഇളക്കി കൊടുക്കാമേ. ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ ഇത് ചെയ്ത് അടുക്കി പിടിച്ച് കരിഞ്ഞു പോകാനിടയുണ്ട്. കരിഞ്ഞു പോയാൽ പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് അങ്ങ് മാറും. ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാമേ. തോരന് ഇത് വെന്തിട്ടുണ്ട് നന്നായിട്ട്. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് നമുക്കറിയാമല്ലോ, ഉള്ളി തോരൻ വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. ചെറിയുള്ളിയാണ് ഇതിനേക്കാൾ നല്ല സൂപ്പർ ടേസ്റ്റ്. ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. തോരന് ഞാൻ ഇതിലേക്ക് മാറ്റുകയാണ്.
അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള ഉള്ളിത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.